വിവാഹിതയും രണ്ട് കുട്ടികളുടെ മാതാവുമായ മഞ്ജു കുടുംബത്തിൻ്റെ മെച്ചപ്പെട്ട ജീവിതത്തിനും വരുമാനത്തിനുമൊക്കെ വേണ്ടിയാണ് കഴിഞ്ഞ നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹ്റിനിലേക്ക് പോകുന്നത്. പക്ഷെ കഴിഞ്ഞ ഡിസംബറിൽ അബുദാബിയിൽ നിന്നാണ് ഇവർ അവസാനമായി വീടുമായി ബന്ധപ്പെടുന്നത്. ആകെ ദുരൂഹത നിറഞ്ഞ മകളുടെ വിദേശ ജോലിയെക്കുറിച്ചുള്ള ആശങ്കകളും സംശയങ്ങളും തീർക്കുന്നതിലേക്കാണ് അച്ഛൻ മണികണ്ഠനും അമ്മ വത്സലയും വല്യമ്മ മല്ലികയും പ്രവാസലോകത്തിൽ എത്തിയിരിക്കുന്നത്.
പക്ഷേ നമ്മൾ ഫോണിലൊക്കെ സംസാരിച്ച്.
ഓ സാർ,
അപ്പോൾ ഇവർ എങ്ങനെ ആരെ കൊണ്ടുപോയി?
മൂപ്പരൊരു സുഹൃത്ത് മുഖേന ഒരു ജോലിക്കെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ആരാ സുഹൃത്ത്?
ഇരിങ്ങാലക്കുട സ്വദേശിയാണ്.
എന്താ പേര്?
പേര് ഷാഹിദ് എന്നാണ് പേര്.
ഷാഹിദ്.
ആ
അയാളങ്ങനെ ആളെ കൊണ്ടുപോകുന്ന ആളാണ്.
അല്ല, കോള് കൊണ്ടുപോകുന്നതല്ല, അവർ സ്കൂൾ സുഹൃത്തുക്കളായിരുന്നു.
ആര്?
ഷാഹിദ്.
അപ്പോൾ അയാൾക്കെന്താ ജോലി?
ആൾക്ക് ജോലി വ്യക്തമായിട്ട് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഒരു ലാബ് ടെക്നീഷ്യനൊക്കെ ആയിരുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്.
എന്ത് ജോലിക്കാണ് കൊണ്ടുപോയത്?
അവിടെ ഈ ഒരു കട, ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ അറിവനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ജോലി എന്നാണ് വിസയിൽ കാണിക്കുന്നത്.
വിസയിലല്ല. ഇപ്പം നിങ്ങൾക്ക് എവിടെ വല്ല വിവരവും കിട്ടിയ?
വിവരം കിട്ടി. മഞ്ജു വിളിക്കാറുണ്ട്. ഇപ്പോൾ കിട്ടിയത് ഇല്ല ഇല്ല, ഇപ്പോൾ വിളിച്ചില്ല.
ഇപ്പം ഇന്നലെ കിട്ടിയ വിളിച്ചാ?
രണ്ട് മാസമായിട്ട് ഞങ്ങളായിട്ട് ബന്ധമില്ല. ഇപ്പോൾ ബന്ധമില്ല.
ബന്ധമല്ല. ഇയാൾ ഇയാളെ വിളിച്ച നിങ്ങൾ?
ഇയാളെ വിളിച്ചു, അന്ന് വിളിച്ചോളൂ. പിന്നെ
അല്ല, ഇപ്പോൾ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
അപ്പോൾ വിളിച്ചപ്പോഴാ ഇല്ല, വിളിച്ച ഫോൺ എടുക്കണില്ല, എല്ലാം കട്ടായി പോയി.
ഇപ്പോൾ വിളിച്ചാൽ നിങ്ങളടുത്തേറ്റാ? അതെന്താ വിളിക്കാത്തത്?
ഒരാളായിട്ട് ബന്ധം.
അയാളെ അയാളെ വിളിക്കാത്ത എന്താ?
അത് ഞങ്ങളാ ഞങ്ങൾ വിളിച്ചു, ഫോൺ എടുക്കണില്ല.
ആ,
ഫോണൊക്കെ ഫോൺ ഫോൺ ആളെ വീട്ടിൽ പോയി ഉപ്പനും ഉമ്മനും കണ്ടു പോന്നു.
ഫോണെടുത്ത് അയാളെ വീട്ടിൽ പോകണ്ടേ? അപ്പോൾ എന്താ പറഞ്ഞ അയാൾ? അപ്പോൾ എന്താ പറഞ്ഞത്?
അവർ പറഞ്ഞു അവരായിട്ടും ബന്ധമില്ല എന്ന് പറഞ്ഞ ആൾ. ആളെ ഭാര്യയുണ്ട്, ആൾക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്.
ഏ ആ, അവർക്ക് പൈസ ഒന്നും അയക്കുന്നില്ല.
അപ്പോൾ ആ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞു വീടായിട്ട്.
ഇപ്പോൾ അഞ്ചോ ആറോ മാസത്തിന് നിങ്ങളെ വിളിച്ചിരുന്നു. അവൾ വിളിച്ചിരുന്നു.
അഞ്ചാ ആകെ പോയിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
ആ, ഒരു മാസം വിളിച്ചിരുന്നു അല്ലേ?
ആ ഒരു മാസം വിളിച്ചിരുന്നു, വിളിയില്ല.
രണ്ട് മാസമായിട്ട് വിളിയില്ല. ഭർത്താവും കുട്ടികളും ഇവിടെ.
ഭർത്താവ് നാട്ടിലുണ്ട്.
അയാൾക്ക് എന്താ പണി?
ഭർത്താവാണ് മഞ്ജുവിനെ കൊണ്ട് എയർപോർട്ടിൽ വിട്ടതും സാമ്പത്തിക സഹായം ചെയ്തും ഞാനും ഭർത്താവും കൂടിയിട്ടാണ് പോകാനായിട്ടുള്ള സഹായങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് അവൾക്ക്.
അപ്പോൾ നിങ്ങൾ ഈ ഇങ്ങനെ അയക്കുമ്പോൾ ഒന്ന് അന്വേഷിക്കണ്ടേ,
ഏത്
കോൺട്രാക്റ്റ് ഉണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ നോക്കണ്ടേ? ഈ കൊണ്ടുപോണ ആൾ കൊണ്ടുപോണ വിസ ഏതാണ് എന്നൊക്കെ ആലോചിക്കണ്ടേ?
അപ്പോൾ അത് ഭർത്താവിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഞാൻ ജോലിക്ക് പോയിരിക്കായിരുന്നു, ഞാൻ കുറച്ച് ദിവസം മാറിക്കായിരുന്നു. ആ സമയത്താണ് ഇത് സംഭവിച്ചത്. എനിക്ക് വിട്ടു.
മക്കൾക്ക് എത്ര വയസ്സായി മഞ്ജുവിൻ്റെ?
മക്കൾക്ക് മൂത്ത കുട്ടിക്ക് എട്ട് വയസ്സ്, രണ്ടാമത്തെ കുട്ടിക്ക് ഒന്നര വയസ്സ്.
ഓ ഓ ഓ ഓ ഓ ഓ
രണ്ട് പെൺകുട്ടികളാണ്, കുഞ്ഞു കുട്ടികളാണ്.
ഓ ഓ ഓ നിങ്ങളെ സംശയം എന്താ?
ഞങ്ങളുടെ സംശയം അങ്ങനെ എനിക്ക് സംശയമൊന്നുമില്ല. അവളവിടെ ജോലിയിലുണ്ടെന്നാണ് എൻ്റെ സംശയം എപ്പോഴും. അവളുടെ വിസ ഇപ്പോൾ രണ്ട് മാ
നിങ്ങളെന്താ വേണം?
അങ്ങനെ തന്നെ ജോലിയിൽ ഉണ്ടെന്നുള്ളൊരു ഇതിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്,
നിങ്ങളോ?
അവിടെ ജോലിയിലുണ്ടെന്ന്.
വിചാരിച്ചിരിക്കുന്നത്.
ജോലിയിലുണ്ടെങ്കിൽ വിളിക്കണേനെന്താ?
ഒരു മാസം വരെ വിളിച്ചു എന്ന് പറഞ്ഞു.
ആ അതാണ് പിന്നെ പിന്നീടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ സംശയം ഉദിക്കുന്നത്.
ഞാൻ ചോദിച്ചത് ഇപ്പോൾ രണ്ട് മാസമായിട്ട് വിളിക്കുന്നില്ലല്ലോ,
ആ, അപ്പം രണ്ട് മാസം.
വിളിക്കുന്നില്ല.
അതിനെന്താ കാരണം?
ഞങ്ങളോട് പറഞ്ഞിരുന്നു, മഞ്ജു പറഞ്ഞിരുന്നു, ഞങ്ങൾ കുറച്ച് ദിവസം അച്ഛനെ ഞാൻ വിളിക്കില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ബുദ്ധിമുട്ടെന്നുള്ളത് ഞങ്ങൾക്കും അവിടെയാണ് അപ്പം അബുദാബിന്നാണ് വിളിച്ചത്.
ഇപ്പോൾ അബുദാബിയിൽ നിന്നാണോ വിളിച്ചത്? ഇപ്പോൾ ഈ ഷാഹിദ് ഷാഹിദ് എന്നല്ലേ പേര്?
അതെ
അയാൾക്ക് വലിയ മക്കളൊക്കെ ഉണ്ട്.
ഉണ്ടെന്നാണ് കേട്ടത്. അവിടെ അവരുപ്പ പറഞ്ഞത് അങ്ങനെയാണ്, ഞാൻ കണ്ടിട്ടില്ല. പോയിരുന്നു, ചോദിച്ചു ഞാൻ.
നിങ്ങളവിടെ പോയി ചോദിച്ചുല്ലേ? നിങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
ആ പോലീസിൽ, അന്തിക്കാട് പോലീസിൽ സാർ അന്വേഷിക്കാമെന്ന് പറഞ്ഞു, അന്വേഷിച്ച് പറയാമെന്ന് പറഞ്ഞു,
അപ്പോൾ എന്താ പറഞ്ഞ അന്തിക്കാട് പോലീസ്? അന്വേഷിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. പിന്നെ വിസ ഏജൻറ്റ് വിളിച്ചു, കുറച്ച് പൈസ ഫൈനായിട്ടുണ്ട്, അതിനോട് കൊടുക്കാൻ പറഞ്ഞു. എനിക്കത് കൊടുക്കാനുള്ള സാമർഥ്യമില്ല.
പൈസ ഫൈനാവുക.
അത് വെച്ചാൽ വിസിറ്റ് വിസയിലാണല്ലോ പോയിരിക്കുന്നത് രണ്ട് മാസത്തേക്ക്. അപ്പോൾ അത് കഴിഞ്ഞു, സമയം കഴിഞ്ഞപ്പോൾ ഇവർ ഇവിടുന്ന് വിളി തുടങ്ങി. അപ്പോഴാണ് ഇത് ഈ അബുദാബിയിലാണ് ഇപ്പോൾ എത്തിയെന്ന് ഞാൻ അറിയണത്.
അപ്പോൾ ബഹ്റൈനിലേക്ക് പറഞ്ഞിട്ട് പോയിട്ട് അബുദാബിക്കാണ് പോയത്.
ആ ബഹ്റൈനിലേക്ക് നുണയാണ് ആദ്യം പറഞ്ഞത്.
അപ്പം നുണയാണ് ആദ്യം പറഞ്ഞത്. ഒന്നാമത് നിങ്ങൾ വിസിറ്റ് വിസയിലൊന്നും അയക്കരുത്. ഇത്രയും ഒരു ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീനെ വിസിറ്റ് വിസയിലേക്ക് ഒരു ബലവും ഇല്ലാതെ, ഒരു ജോലിയുടെ ബലമോ, ഈ ഒരാളെ കണ്ടിട്ടാണല്ലോ അയക്കുന്നത്.
ആ
ഈ ആളെ കണ്ടിട്ട് എന്ത് ബലമുള്ളത്?
ആ അവൾ ജനറൽ നേഴ്സിങ്ങിനെ പഠിച്ചിരുന്നു, ബി എസ് സി പഠിച്ചിരുന്നു, ബി എസ് സി നേഴ്സിങ്ങിനെ പഠിച്ചിരുന്നു. ജനറൽ നേഴ്സിങ്ങിൻ്റെ ഫൈനൽ സമയമാണ് ഇപ്പോൾ, പരീക്ഷയുടെ സമയമാണ് ഡിസംബർ ഡിസംബറിലായിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അച്ഛാ എനിക്ക് എം എൽ ടിയും പഠിച്ചിട്ടുണ്ട്, അപ്പോൾ ജോലി കിട്ടും, ഇത് കഴിഞ്ഞ് എനിക്ക് ആ ജോലിയിലേക്ക് മാറാം, ഞാൻ അങ്ങോട്ട് തിരിച്ചു വരും, എന്നിട്ട് സ്ഥിര വിസയാക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയത്. ജോലിക്ക് ചാൻസ് ഉണ്ട്, എഴുപതിനായിരം റുപ്യ ശമ്പളം കിട്ടാനുള്ള ചാൻസ് സ്റ്റാർട്ടിങ്ങിലുണ്ട്. അതൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനും കുറച്ച് പൈസ സഹായിച്ചു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട്. അവളെ ഭർത്താവും കുറച്ച് പൈസ സഹായിച്ചു. അങ്ങനെയാണ് ഉണ്ടായത്.
അവരിതൊന്നും കംപ്ലീറ്റ് ചെയ്യാതെ പോയാലൊക്കെ വളരെ ദുരൂഹമായ ഇതുകളുണ്ട്. അവർക്കൊരു ജോലി കിട്ടാൻ സാധ്യത സർട്ടിഫിക്കറ്റ് ഉള്ളപ്പോഴല്ലേ ഇത്ര തിടുക്കം കൂട്ടി പോകേണ്ട കാര്യം എന്തായിരുന്നു? നിങ്ങൾ പൈസ കൊടുക്കുക.
അപ്പം ഞാൻ ചോദിച്ചു, തിടുക്കം കൂട്ടി എന്തിനാ പോകണമെന്ന് ചോദിച്ചു.
അതാണ്
ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കിത് ഇപ്പോഴാണ് ഒരു ചാൻസ് ഉള്ളൂ, എൻ്റെ ബാച്ചിലുള്ള കുട്ടികൾ അവിടെ ഉണ്ട്, ഞാൻ അവരുടെ അടുത്തേക്കാണ് പോണത്, അപ്പോൾ കുറച്ച് ദിവസം ഞാൻ അവിടെ ജോലി ചെയ്ത് ഞാൻ റിട്ടേൺ വന്ന് ഇപ്പോൾ പരീക്ഷ ഇപ്പോൾ എഴുതും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ ഇപ്പോൾ ഇത് ഇങ്ങനെ ആയതിപ്പോൾ ഞങ്ങൾ, എനിക്കത്ര വിദ്യാഭ്യാസമൊന്നുമില്ല.
നോക്കട്ടെ നമ്മൾ ഇപ്പം അത് ഒന്ന്
ഇപ്പോൾ അബുദാബിയിലുണ്ടെന്നാണ് പറയണത് ഇവർ, ഈ വിസ ഏജൻറ്റ് പറഞ്ഞത്.
മഞ്ജു അല്ലേ?
അവർക്കിപ്പോൾ എഴുപത് എഴുപത് എൺപതിനായിരം രൂപ ഇപ്പോൾ ഫൈനായിട്ടുണ്ട് ഇപ്പോൾ എനിക്ക്. ഇതാണ് കുട്ടിയുടെ ഫോട്ടോ.
മഞ്ജു എന്ന ഒരു വീട്ടമ്മ, രണ്ട് പെൺകുട്ടികളുടെ മാതാവ്, ചെറുപ്പക്കാരി, നേഴ്സിങ്ങിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ഒരു പഴയ സുഹൃത്ത് വന്ന് ഒരു വിസിറ്റ് വിസ ഓഫർ ചെയ്യുകയും ആ വിസയുമെടുത്ത് ബഹ്റൈനിലേക്കാണ് എന്ന് പറഞ്ഞ് പോവുകയും പിന്നീട് ഈ അച്ഛനും കുടുംബവും മനസ്സിലാക്കുന്നത് ബഹ്റൈനിലേക്കല്ല പോയതെന്നും അബുദാബിയിലേക്കാണെന്നും ആദ്യത്തെ ഒരു മാസം വീട്ടിലേക്ക് വിളിക്കുകയും പിന്നീട് ഇപ്പോൾ രണ്ട് മാസമായിട്ട് യാതൊരു വിളിയുമില്ല എന്നും വിസ ഓൾറെഡി എക്സ്പയറായി എന്നും ഒരു മാസത്തെ ഫൈന് ഹ്യൂജായിട്ടുള്ള ഒരു എമൗണ്ട് വന്നുകൊണ്ട് അവർ വിളിക്കുന്നു എന്നും പറയുന്ന ഒരു ഘട്ടത്തിലാണ് ഇവരിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ആളുകളെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത് എന്നാണ് ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ, ഇത് ഈ കുട്ടി അറിയാതെ ചെന്നുപെട്ടതാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. മഞ്ജു ഈ പ്രോഗ്രാം കണ്ട ഉടനെ അച്ഛനെ വിളിച്ച് നാട്ടിലേക്ക് വരാൻ ഉടനെ അതിനു വേണ്ടി പരിശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഷാഹിദിനോട് പറയാനുള്ളത്, ഇതൊന്നും നമുക്ക് പറ്റുന്ന പണി ചെയ്താൽ പോരെ, ഷാഹിദ് സഹായിച്ചതായിരിക്കാം, പക്ഷെ അതൊക്കെ ഇപ്പോൾ വേറെ ലെവലിൽ വളരെ മോശപ്പെട്ട ലെവലിലേക്കൊക്കെ വ്യാഖ്യാനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തനിക്കും വീടും കുടുംബമൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് ഈ യുവതി എവിടെയാണെങ്കിലും അവരെ കണ്ടുപിടിച്ച് അവരെ നാട്ടിലേക്ക് അയക്കലാണ് തൻ്റെ ഉത്തരവാദിത്തം. അതോടുകൂടി തൻ്റെ ചുമതല കഴിയും. അതുവരെ താൻ ഇവിടെ എപ്പോൾ വന്നാലും തന്നെ പോലീസ് അന്വേഷിക്കും, ഒരു സംശയവുമില്ല. അത് മാത്രമല്ല, തന്നെ നാട്ടുകാരും ഇവരുടെ കുടുംബവും സംശയിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിനൊന്നും നിൽക്കാതെ കഴിയുന്നതും വേഗം തൻ്റെ കുടുംബത്തിനും തനിക്കും മക്കളും കുട്ടികളൊക്കെ ഉള്ളതാണ്, ആ കുട്ടിയെ എവിടെയാണ് എന്ന് കണ്ടുപിടിച്ച് അവരെ അതിവേഗം നാട്ടിലേക്ക് അയക്കാനുള്ള പരിശ്രമങ്ങൾ ചെയ്യുന്നതാണ് ഉചിതം എന്നാണ് എനിക്ക് തോന്നുന്നത്. ജോലി തേടി പോകുന്നതും ജോലി ചെയ്യുന്നതും ഒന്നും മോശമുള്ള കാര്യമല്ല. അതൊക്കെ സത്യസന്ധമായ വഴിയിലൂടെ ചെയ്യുമ്പോൾ അതിന് ഒരു ബഹുമാനമുണ്ട്, നമുക്ക് സമാധാനമുണ്ട്. അപ്പം അച്ഛനും അമ്മയും ഇവിടെ വരുന്നത് സമാധാനം ഇല്ലാണ്ടാണ്. അവർക്ക് പല തരത്തിലുള്ള സംശയങ്ങളാണ്. എനിക്കുണ്ടായ ആ സംശയങ്ങളൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ്, എന്താണ് ഈ മകൾക്ക് സംഭവിക്കുന്നത് എന്ന് ആരും ചോദിച്ചു പോവില്ലേ? അബുദാബി നിശ്ചയമില്ലാത്തൊരു നാട്ടിൽ ചെന്നിട്ട് ആരോടും അന്വേഷിക്കാൻ പറ്റാത്തൊരു ചുറ്റുപാടിൽ ഈ രണ്ട് ഒന്നര വയസ്സാണ് ഇളയ മോൾക്ക്, അതിനിട്ടിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടി ആലോചിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ചെയ്തു പോയി, ഇനിയുള്ള വഴി തിരിച്ചു വരിക എന്നുള്ളത് മാത്രമാണ്. അതിനെന്തൊക്കെ വഴിയെന്നുണ്ടെങ്കിൽ മഞ്ജു ചെയ്തിട്ട് നാട്ടിലേക്ക് വരിക. മഞ്ജുവിനെ അറിയുന്ന ഏതെങ്കിലും, ഞങ്ങൾ ഫോട്ടോ ഇതിലിടുന്നുണ്ട്, ഏതെങ്കിലും മലയാളികൾ കണ്ടെത്തുകയാണെങ്കിൽ അവരെ നാട്ടിലേക്ക് അയക്കാനുള്ള അടിയന്തരമായിട്ടുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾ സമാധാനമായിട്ട് വീട്ടിലേക്ക് പോകും.